കനത്ത ചൂടിൽ മനുഷ്യരെ പോലെ പക്ഷികളും വലയുകയാണ്. മുംബൈയിൽ സൂര്യാഘാതമേറ്റ് വീഴുന്ന പക്ഷികളുടെ എണ്ണം വളരെയധികം കൂടി. നിർജ്ജലീകരണവും സൂര്യാഘാതവുമാണ് പക്ഷികളുടെ ജീവനെടുക്കുന്നത്.
സഹിക്കവയ്യാത്ത ചൂടാണ്. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് പകൽ മുംബൈയിൽ അനുഭവപ്പെടുന്ന ചൂട്. തണുത്ത വെള്ളം കുടിച്ചും വെയിലേൽക്കാതെയും മനുഷ്യൻ ചൂടിൽ നിന്ന് ഒളിക്കാനുള്ള വഴി തേടും. പക്ഷേ പക്ഷികൾക്ക് അത്രയും വിദ്യകൾ അറിയുമോ?
अभी हमारे यहाँ पे ईगल्स पच्चीस के आसपास है और हमारे यहाँ पे पिजन जो है वो बीस पच्चीस के आसपास है यहाँ पे। डेली अभी समर का क्लाइमेट चल रहा है तो डेली हमारे यहाँ पे बहुत सारे बर्ड्स आते हैं यहाँ पे।
വീണുപോകുന്ന പക്ഷികളെ നല്ല മനസ്സുകളിൽ ചിലർ ആശുപത്രികളിൽ എത്തിക്കും. മുംബൈയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ബായ് സക്കർബായ് പെറ്റിറ്റ് ആശുപത്രിയിൽ രോഗികളെ പ്രതീക്ഷിച്ച് പ്രത്യേക തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്.
इनको डिहाइड्रेशन का प्रॉब्लम होता है या फिर कोई उड़ नहीं पाता है। हम लोग अगर जख्म जख्म रहेगा तो उसके ऊपर हम लोग ड्रेसिंग करते हैं और अगर समझो उसको डिहाइड्रेशन वगैरह हुआ है तो फिर डिहाइड्रेशन के लिए हम लोग उनको सलाइन देते हैं। लाइक अभी आपने देखा थोड़ी देर पहले कि हम लोग ड्रेसिंग कर रहे थे, तो ड्रेसिंग वगैरह हम लोग करते हैं प्रॉपरली।
വിറ്റാമിനും മറ്റും നൽകി ശരീരം പുഷ്ടിപ്പെടുത്തിയ ശേഷമാണ് പക്ഷികളെ അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് തുറന്നുവിടുക. ബോറിവലി ഉദ്യാനമാണ് പ്രധാന ഇടങ്ങളിലൊന്ന്. വരും ദിനങ്ങളിൽ പകൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി വരെ തന്നെയാകും ചൂട്. ഈ ചൂടുകാലത്ത് നമ്മളെപ്പോലെ വലയുന്ന ഈ പക്ഷികൾക്ക് വേണ്ടിയും ഒരല്പം കരുതൽ ആകാം. മുംബൈയിലെ B S P C A ആശുപത്രിയിൽ നിന്നും വരുൺ വി നായർക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.